അവളെ ഇത്രത്തോളം ദ്രോഹിക്കുകയും മാനസികമായിട്ട് തകർക്കുകയും ചെയ്തവർക്ക് തക്ക ശിക്ഷ കിട്ടണം. അത് ഇപ്പോഴ് അന്വേഷിക്കുന്ന അന്വേഷിക്കുന്നവർക്ക് അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ കേസ് സി ബി ഐ അന്വേഷിച്ച് അവൾക്ക് വേണ്ട, അവൾക്ക് മരിച്ചു കഴിഞ്ഞാലെങ്കിലും ആ നീതി കിട്ടിയാലേ ആ ആത്മാവിന് മോക്ഷം കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു വനിതാ ദിനം കൂടി കടന്നു പോകുമ്പോൾ മകളുടെ മരണത്തിൽ നീതി യാചിച്ച് ഒരമ്മയും അച്ഛനും സമരത്തിനിറങ്ങുകയാണ്. കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ മേലുദ്യോഗസ്ഥന്റെയും സഹപ്രവർത്തകരുടെയും പീഡനങ്ങൾ സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അനീഷ്യയ്ക്ക് മരണാനന്തരമെങ്കിലും നീതി ലഭിക്കണമെന്ന ക്യാമ്പയിൻ ഉയർത്തി വനിതാ ദിനമായ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ത്രീ സംഘടനകളുടെ മുൻകൈയിൽ രാപ്പകൽ നിരാഹാര സമരം ആരംഭിച്ചു. അനീഷ്യയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമല്ലെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ഇത്ര ദിവസമായി അനീഷ്യ മരിച്ചിട്ട്, അപ്പോൾ ആ കേസിന്റെ കാര്യങ്ങളും ആ, ബാക്കിയുള്ള സപ്പോർട്ടും ഒക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക്?
ഇത്രയും ദിവസമായിട്ടും യാതൊരു മുന്നോട്ടൊരു ഒന്നും പോയിട്ടില്ല. അതിൻ്റെ തെളിവുകൾ ഒന്നും എടുത്തിട്ടും ഒന്നുമില്ല. അതിനെക്കുറിച്ച് യാതൊന്നും നമുക്കൊരറിവുമില്ല. പോലീസുകാരൊക്കെ വന്ന് അവിടെ വന്ന് മൊഴി എടുക്കുക, എത്ര ദിവസം വന്ന് മൊഴിയെടുത്ത് അതിൻ്റെ ഒന്നും ഒരു അറിവും നമുക്കില്ല. ഇത് കേസ് മുന്നോട്ട് പോകുന്നില്ല. ഇങ്ങനെ അത് ആരൊക്കെ ചേർന്ന് ഇതങ്ങ് അതങ്ങ് അവസാനിപ്പിക്കാനുള്ള ഒരു പരിപാടിയായിട്ടിരിക്കുകയാണ്.
നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് വല്ലതും പറഞ്ഞു അങ്ങനെ ഭീഷണിയൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങളുടെ നിങ്ങൾക്ക്?
ഭീഷണി വന്നിട്ടില്ല, പക്ഷേ കേസ് മുന്നോട്ട് പോകുന്നതുമില്ല. അതിൻ്റെ തെളിവുകൾ വരെ എല്ലാം വോയിസ് മെസ്സേജും എല്ലാം ഉണ്ട്. എന്നിട്ട് അതൊന്നും എടുത്തതിനെക്കുറിച്ച് യാതൊരു അറിവും നമുക്കില്ല. ആ
അനീഷ്യ ബാക്കി വെച്ച കുറച്ച് തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ആ, എങ്ങനെയാ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ
ആ തെളിവുകളും കാര്യങ്ങളെക്കുറിച്ചും ഒന്നും യാതൊരു അറിവുമില്ല നമുക്ക്. കേസൊന്നും മുന്നോട്ട് പോകുന്നില്ല.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ടും ഇല്ല. രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനെ കേസൊന്നും മുന്നോട്ട് പോയിട്ടില്ല.
നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു ഏക ആശ്രയമായിരുന്നു അനീഷ്യ. അപ്പോൾ ഇനി കേസുമായിട്ട് എത്ര ദൂരം മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മളെ തീരുമാനം. നമുക്ക് ഇനി വേറെ ആശ്രയങ്ങളൊന്നുമില്ല. പിന്നെ അവളെ മരിച്ചുപോയ ആ ആത്മാവിനെങ്കിലും ശാന്തി കിട്ടുമല്ലോ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഈ കുറ്റക്കാരെ ശിക്ഷിക്കണ്ടേ, ഇല്ലെങ്കിൽ ഈ നാട്ടിന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ആരും ചോദിക്കാനില്ലെങ്കിൽ.
കേസ് സി ബി I ഏറ്റെടുക്കണം എന്നാണോ?
സി ബി I ഏറ്റെടുക്കണമെന്നാണ് നമ്മളാഗ്രഹം.
സംഭവം അവസാനിപ്പിക്കുക. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി
അനീഷ മരിച്ച് ഇത്ര ദിവസം കഴിയുവാണല്ലോ, എന്തുകൊണ്ടാണ് ഈ നീതി ഇങ്ങനെ വൈകി പോകുന്നതെന്നാണ് കരുതുന്നത് അനീഷയുടെ സുഹൃത്തെന്ന നിലയ്ക്ക്?
അതിപ്പോൾ പ്രതി സ്ഥാനത്ത് നിൽക്കുന്നത് ഡി ഡി പിയും ഒരു എ പി പി ആയതുകൊണ്ട് തന്നെയാണ് ഈ Anweshanam ഇത്രയും കാര്യം. ഇപ്പം ജില്ലാ ക്രൈംബ്രാഞ്ചിനെയാണ് Anweshanam ഏൽപ്പിച്ചിരിക്കുന്നത്. Anweshanam ഏൽപ്പിച്ച് ജില്ലാ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥാ സ്ഥാപനത്തിൽ അതായത് സി ജി എം കോടതിയിൽ ഉള്ള ആളാണ് ഡി ഡി പി. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരിക്കലും അവർ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല എന്ത് ലീഗൽ ഒപ്പീനിയനും പ്രോസിക്യൂഷനാണ് കൊടുക്കേണ്ടത്. ആ പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു ഒരു പ്രസ്ഥാനം ഒരു പ്രോസിക്യൂട്ടർക്കെതിരെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല എല്ലാ കാര്യങ്ങളിലും ഈ പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന ആ സ്ഥാ അവിടെ നടന്നു വരുന്ന ഒരുപാട് അനീതികളെ എടുത്ത് തുടർന്ന് കാണിച്ചത് കൊണ്ടാണല്ലോ അനീഷയ്ക്ക് ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പം എത്ര പേർ കുറ്റക്കാരാകും എന്ന് പ്രോസിക്യൂഷന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ഒരു Anweshanam ഇത്രയും വൈകിപ്പിക്കുന്നത്. ആ ലീഗൽ ഒപ്പീനിയൻ എന്നും പറഞ്ഞ് അവർ മനഃപൂർവ്വം നീട്ടിക്കൊണ്ട് പോവുക. എന്ത് ലീഗൽ ഒപ്പീനിയനാണ്, ആരോടാണ് ചോദിക്കേണ്ടത്? ചോദിക്കേണ്ടത് ഇവരോട് തന്നെയാണ് ലീഗൽ ഒപ്പീനിയൻ. പിന്നെ എങ്ങനെ അനീഷയ്ക്ക് നീതി കിട്ടും?
അതുപോലെ അനീഷ മരണപ്പെട്ടതിന് ശേഷമുള്ള അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അവരാരും പ്രതികരിച്ചിട്ടില്ല, ഇന്നേ വരെ പ്രതികരിച്ചിട്ടില്ല. അവരെവിടെ നിന്നൊക്കെയോ കുറേ അലിഗേഷൻസ് കൊണ്ടുവന്ന് അനീഷയെ വീണ്ടും അപമാനിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അല്ലാതെ അവരാരും പ്രതികരിച്ചിട്ടുമില്ല, അവർക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടുമില്ല. അവരൊരു ഗ്രൂപ്പുണ്ട്, അവരുടെ ഗ്രൂപ്പിലെല്ലാവരും ആ ഒരു കോക്കസിൽ അംഗമാകാത്തത് കൊണ്ട് മാത്രം അനീഷയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഒരു കോക്കസിൽ അംഗമായവരെല്ലാം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ നടന്നത്. അതിന് ശേഷം അവർക്ക് കോൺഫറൻസ് ഉണ്ട്. അവരുടെ ഒരു ബാനറിലൊരു ചിത്രമായിട്ട് മാത്രം അനീഷ ഒതുങ്ങി, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അവരെങ്ങനെ പ്രതികരിക്കും? അവരിൽ പലരും പ്രതികളാവും, അല്ലെ പ്രതിപട്ടികയിൽ പ്രതികളോട് ചേർന്ന് നിൽക്കുന്നവരാണെന്നുള്ള തെളിവുകളും അനീഷയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അനീഷ് അവർക്ക് മനസ്സുകൊണ്ട് പോലും അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം അവരെല്ലാവരും വേറൊരു രീതിയിൽ മറ്റൊരു രീതിയിൽ അനീഷയെ കളിയാക്കിയും മെസ്സേജ് ഇട്ടും അനീഷയ്ക്കെതിരെ നിന്നവരാണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് ആർക്കും ഇതിനെതിരെ വാക്കുകൊണ്ട് പ്രതികരിക്കാനാവത്തില്ല. അവർക്കെല്ലാം അവരുടെ ജോലിയിൽ നിൽക്കണം.
പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കാൻ.
ഇനി എങ്ങനെയാണ് ഈ കേസിൽ മുന്നോട്ട് പോകാൻ?
അല്ല, ഒന്നും നമ്മൾ സി ബി I Anweshanam ആവശ്യപ്പെടുന്നുണ്ട്. സി ബി I അന്വേഷണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ, ആവശ്യം. അതിന് ഒന്ന് ഇപ്പോൾ പാരൻസ് പരാ ആ, പരാതി കൊടുക്കുന്നുണ്ട്, ഒപ്പം അവരുടെ കൊളീഗ് പരാതി കൊടുക്കുന്നുണ്ട്. നമ്മൾ ശ്രമിക്കുന്നത് കേരളത്തിലെ ആ, മുഴുവൻ വനിതാ സംഘടനകളെയും കൊണ്ട് ആ, ഇത് സി ബി I Anweshanam ആവശ്യപ്പെട്ടുകൊണ്ട് ആ, പിന്നെ ഉള്ളൊരു മൂവ്മെൻറ്റ് നമ്മൾ നടത്താം. ദേശീയ ആ, പിന്നെ വിമൻസ് കമ്മീഷന് പരാതി കൊടുക്കുക, അങ്ങനെയുള്ള രീതിയിലൊന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് നമുക്കറിയാം, ഈ ഇപ്പം മനീഷയുടെ കാര്യത്തിൽ ചെയ്തവരെ വളർത്തിക്കൊല്ലുക എന്നുള്ളൊരു തത്വമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കാര്യം ഏഹ് ഈ കെ- പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ എല്ലാവിധ സംരക്ഷണവും തൊഴിൽ ചെയ്ത് ഏതൊരു തൊഴിൽ ചെയ്യുന്ന സ്ത്രീക്കും ഉറപ്പാക്കുന്ന സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. അവിടെയാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് നോക്കുമ്പോൾ നിരവധിയായിട്ടുള്ള വിദ്യാസമ്പന്നരും നല്ല തൊഴിൽ മേഖലയിൽ എന്ന് പറയുക സുരക്ഷിതമായ തൊഴിൽ ഉള്ള ഇടങ്ങളിലെ സ്ത്രീകളിപ്പം ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ എന്താ ഈ പൊതു വിചാരണയുടെ ഭാഗമായിട്ട് ഏഹ്, കൊല ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളിപ്പം ഏഹ്, ധാരാളമായി വരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങളിപ്പം ആ, ആ രീതിയിൽ കേരളത്തിലെ ആ, സുരക്ഷിതമായ തൊഴിൽ മേഖലകൾ എന്ന് നമ്മൾ കാണുന്ന ആ മേഖലകളിലെ സ്ത്രീകളുടെ സംഘാടനം കൂടി അവരുടെ ഇടയിൽ നമ്മൾ ആത്മഹത്യ ചെയ്യപ്പെടേണ്ടവരല്ല. നമ്മൾ ശരിക്കും ഇനി ഒരു അനീഷ മര മരണപ്പെടാതിരിക്കണമെങ്കിൽ എങ്ങനെ നമ്മുടെ പെൺകുട്ടികളെ കുറച്ചുകൂടി എംപവർ ചെയ്യിക്കാൻ പറ്റും, എങ്ങനെ അങ്ങനെയുള്ള പ്ര- ഇടങ്ങളിലെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി കരുത്ത് നൽകുന്ന രീതിയിലുള്ള ആ, സംവിധാനങ്ങളെക്കുറിച്ച് കൂടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അത്തരത്തിലുള്ള ഒരു ചിന്ത പുതിയതായിട്ടായിരിക്കും. കാരണം ആ, അല്ലാതെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ എന്നുള്ള രീതിയിലായിരിക്കും സ്ത്രീകളുടെ, അല്ലെങ്കിൽ ഒരു ലൈംഗിക പീഡനം ആ ഒരു ഇതിൽ നിന്ന് ഉറങ്ങിയിട്ട് തൊഴിൽ മേഖല കൂടി ആ മേഖലയിലെ സ്ത്രീകളെ കൂടി പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന രീതിയിലേക്കുള്ള സംവിധാനങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ കുറേ കൂടി ഇത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ നമ്മൾ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ. പിന്നെ നമ്മൾ ഈ പറയുന്ന ഒരു ഒരു നിയമ സംവിധാനത്തിൽ ഉള്ളിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്ന ആ, വക്കീലന്മാർക്ക് ഒരിക്കലും അവർക്ക് എന്തെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം വന്നാൽ മറ്റ് തൊഴിൽ മേഖലയിലുള്ളതുപോലെ I C C പോലും ഇല്ല. അപ്പോൾ അവർക്ക് ഒരു പ്രശ്നം വന്നാൽ എവിടെ പോയി പറയണമെന്നുള്ളത് വലിയൊരു ആ, ഇതാണ്. ഒരു പുരുഷന്മാരുമായിട്ടും അ- അടങ്ങുന്ന സംവിധാനത്തിൽ പോയി പറയാനേ അവിടെയാണ് അനീഷ ഇതുപോലെ അധിക്ഷേപിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അനീഷ ഉം, മരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം ഇവിടെയും അതുപോലുള്ള സംവിധാനങ്ങൾ എങ്ങനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ ചർച്ചകളിലേക്കാണ് ഞങ്ങൾ കുറച്ചുകൂടി ശ്രമിക്കുന്നത്.
ഇന്ന് വനിതാ ദിനമാണല്ലോ. അപ്പോൾ ഈ അനീഷ്യയുടെ മരണം പറഞ്ഞു വെക്കുന്നത് നമ്മളൊരു വനിതാ ദിനം കൂടി ആഘോഷിക്കുമ്പോഴും സ്ത്രീകൾക്ക് തൊഴിലിടങ്ങൾ സുരക്ഷിതമല്ല എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഞാനത് പറയുന്ന ഓരോ വനിതാ ദിനവും നമ്മൾ ആഘോഷിക്കപ്പെടുമ്പോൾ ആഘോഷം എന്ന് തന്നെ പറയാം. കാര്യം ഇന്ന് തന്നെ അറിയാം, രാത്രിയിൽ സ്ത്രീകൾ നൈറ്റ് വാക്ക് നടത്തുന്നുണ്ട്, ഏർലി മോർണിംഗ് നൈറ്റ് വാക്ക് നടത്തുന്നു. ഈ നൈറ്റ് വാക്കിലേക്ക് വരുന്നത് നമ്മൾ ഒരു സേഫായ ഒരിടത്തിലാണ്. സേഫായ ഒരിടത്തിലല്ലല്ലോ സ്ത്രീകൾ പലപ്പോഴും ആക്രമിക്കപ്പെടുന്നത്. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കപ്പെടുന്നത്, തൊഴിൽ മേഖലയിൽ ആക്രമിക്കപ്പെടുക, പുരുഷന്മാരുടെ കൂട്ടാക്രമണം, ഈ ഒരു രാത്രി നടത്തിയൊന്നും അല്ല നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. നമ്മൾ ശരിക്കും സ്ത്രീകളുടെ പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഒരു സാധനമുണ്ട്. കാര്യം ഒരു സ്ത്രീ ഇൻഡിപെൻഡൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ അവൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല തൊഴിലെന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ കാര്യം ഞാൻ പറയാം, നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്തുമാത്രം നമ്മുടെ കഴിവ് പ്രൂവ് ചെയ്യുമ്പം നമ്മുടെ ഇടത്തുനിന്ന് എത്രമാത്രം ഹരാസ്മെൻറ്റ് നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തൊഴിൽ മേഖലകളിലെ ഇത്തരം സ്ത്രീകളുടെ സംഘാടനം കൂടി ഞങ്ങൾ ഭാവിയിൽ ആലോചിക്കുന്നുണ്ട്. നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ എന്ന് പറയുന്ന കുറച്ചുകൂടി യങ്സ്റ്റേഴ്സ് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പറയാനൊരിടമെന്നുള്ള രീതിയിലേക്ക് ആ രീതിയിൽ കൂടി നമ്മൾ കുറേ കൂടി എന്താ ഉന്നത വിദ്യാഭ്യാസം ചെയ്ത് തൊഴിലുകൾ ചെയ്യുന്ന ആൾ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ ജോലിയിൽ അവരുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന മേഖലയിലുള്ള ഒരു സംഗതിയും കൂടി ഞങ്ങൾ ആലോചിച്ച് വരുന്നുണ്ട്.
ഒരു വനിതാ ദിനം കൂടി കടന്നു പോകുമ്പോൾ സ്വന്തം മകൾക്ക് വേണ്ടി നീതി യാചിച്ച് ഇവിടെ വന്നിരിക്കുകയാണ് ഈ വയസ്സായ അച്ഛനും അമ്മയും. ഇനി അവർക്ക് പ്രതീക്ഷിക്കാനുള്ളത് മകൾക്കൊരു നീതി ലഭിക്കണമെന്ന് മാത്രമാണ്. ആ നീതി എത്രയും വേഗം നടപ്പിലാക്കി കൊടുക്കുക.